വിദ്യാദീപത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
രണ്ടാം ക്ലാസ്സിലെ അഞ്ചാമത്തെ യൂണിറ്റായ രുചിമേളം എന്ന പാഠത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും ഉൾപ്പെടുത്തിയ വീഡിയോയാണിത്. കുഞ്ഞുമോളുടെ തട്ടുകട. കുഞ്ഞുമോൾക്ക് ഒരു തട്ടുകടയുണ്ട്. അവളുടെ അമ്മയും അച്ഛനും ചേർന്ന് നടത്തുന്ന തട്ടുകട. ദോശ, ഇഡലി, പുട്ട്, നെയ്യപ്പം അങ്ങനെ പല പല പലഹാരങ്ങൾ. എല്ലാത്തിനും നല്ല സ്വാദ്. അവരുടെ ഭക്ഷണത്തിൻ്റെ രുചി അറിഞ്ഞവർ വീണ്ടും വീണ്ടും വന്നു. തട്ടുകടയിൽ തിരക്കോട് തിരക്ക്. വന്നവർക്കെല്ലാം അവർ സ്നേഹത്തോടെ ആഹാരം വിളമ്പി. പേജ് അൻപത്. കണ്ടെത്താം. കുഞ്ഞുമോളുടെ തട്ടുകടയിൽ എന്തെല്ലാം പലഹാരങ്ങളുണ്ട്? ദോശ, ഇഡലി, പുട്ട്, നെയ്യപ്പം. എന്തുകൊണ്ടാണ് കുഞ്ഞുമോളുടെ തട്ടുകടയിൽ ഇത്രയും തിരക്ക്? എല്ലാം നല്ല സ്വാദുള്ള പലഹാരങ്ങളാണ്. കൂടാതെ നല്ല സ്നേഹത്തോടെയാണ് ആഹാരം വിളമ്പുന്നത്. സ്വന്തമായി തട്ടുകടയുണ്ട്. സ്വാദുള്ള ആഹാരവുമുണ്ട്. എന്നിട്ടും കുഞ്ഞുമോൾക്ക് ഒന്നും കഴിക്കാൻ വേണ്ട. അച്ഛനും അമ്മയും സങ്കടപ്പെട്ടു. അമ്മ പറഞ്ഞു, ദിവസം കഴിയുന്തോറും മോൾക്ക് ക്ഷീണം കൂടിക്കൂടി വരുന്നു. തീരെ ഉഷാറില്ല. ഒരു ഡോക്ടറെ കാണിക്കണം. പേജ് അമ്പത്തി ഒന്ന്. ഡോക്ടർ പറഞ്ഞതെന്തെല്ലാം? അച്ഛൻ: ഇവൾ തീരെ ആഹാരം കഴിക്കുന്നില്ല. കടുത്ത ക്ഷീണവുമുണ്ട്. ഡോക്ടർ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടാവും? ഡോക്ടർ: എങ്ങനെയുള്ള ആഹാരമാണ് മോള് കഴിച്ചത്? പഴകിയ ഭക്ഷണം വല്ലതും കഴിച്ചോ? എന്നു മുതലാണ് ക്ഷീണം തോന്നിയത്? ഇപ്പോൾ എന്തു തോന്നുന്നു? ഇതൊരു മാതൃക മാത്രമാണ്. നിങ്ങൾക്ക് അറിയാവുന്ന രീതിയിൽ എഴുതാവുന്നതാണ്. ദിവസങ്ങൾ കടന്നുപോയി. കുഞ്ഞുമോൾ കൃത്യമായി മരുന്ന് കഴിച്ചു. നന്നായി ആഹാരവും കഴിച്ചു. അവൾ ഉഷാറായി. കുഞ്ഞുമോൾ ചുറുചുറുക്കോടെ സ്കൂളിൽ പോകാൻ തുടങ്ങി. അച്ഛനും അമ്മയ്ക്കും സന്തോഷമായി. പേജ് നമ്പർ അൻപത്തി മൂന്ന്. വായിക്കാം. ആരോഗ്യമുള്ള ശരീരത്തിന് പോഷകം നിറഞ്ഞ ഭക്ഷണം. നന്നായി വളരാൻ പോഷകം നിറഞ്ഞ ആഹാരം കഴിക്കണം. ധാന്യങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ, കിഴങ്ങുകൾ, പയറുവർഗ്ഗങ്ങൾ, ഇലക്കറികൾ എന്നിവ ഉൾപ്പെടുത്തിയ ആഹാരം, മത്സ്യം, മാംസം, പാൽ, മുട്ട എന്നിവ കഴിക്കുന്നതും ആരോഗ്യത്തിന് നല്ലതാണ്. പഴകിയതും കേടുവന്നതുമായ ആഹാരം കഴിക്കരുത്. സ്വാദും നിറവും മണവും വർദ്ധിപ്പിക്കാൻ ചേർക്കാൻ പാടില്ലാത്ത പലതും ആഹാരത്തിൽ ചേർക്കുന്നുണ്ട്.
അത്തരം ആഹാരങ്ങൾ ആരോഗ്യത്തിന് നല്ലതല്ല. പേജ് നമ്പർ അൻപത്തിനാല്. ഓരോന്നിലും എന്തൊക്കെ എഴുതാം. ധാന്യങ്ങൾ: അരി, ഗോതമ്പ്, ചോളം, റാഗി, തിന, ചാമ, ബാർലി. പഴങ്ങൾ: വാഴപ്പഴം, ആപ്പിൾ, മുന്തിരി, പപ്പായ, മാമ്പഴം. പച്ചക്കറികൾ: വെണ്ടയ്ക്ക, പാവയ്ക്ക, വഴുതന, തക്കാളി, പടവലം, മുരിങ്ങയ്ക്ക, ക്യാരറ്റ്, പയർ. ഇലക്കറികൾ: മുരിങ്ങയില, ചീര, പയറില, മല്ലിയില, കുപ്പച്ചീര, മത്തനില, പുതിനയില. കിഴങ്ങുകൾ: ഉരുളൻ കിഴങ്ങ്, ചേന, ചേമ്പ്, കാച്ചിൽ, കൂവ, കൂർക്ക, നനകിഴങ്ങ്, ബീറ്റ്റൂട്ട്, മധുരക്കിഴങ്ങ്, മരച്ചീനി. പയറുവർഗ്ഗങ്ങൾ: ചെറുപയർ, കടല, വൻപയർ, മുതിര, തുവര, ഉഴുന്ന്, ഉലുവ. നിങ്ങൾ ഒരാഴ്ച കഴിക്കുന്ന ആഹാരത്തിൽ എന്തൊക്കെ ഉൾപ്പെടുന്നുണ്ട്? ഓരോ ദിവസവും പട്ടികയിൽ അടയാളപ്പെടുത്തി നോക്കാം. പേജ് അൻപത്തിയഞ്ച്. അരിയുണ്ട. അരി കഴുകിയുണക്കി ചട്ടിയിൽ വറുത്ത് മിക്സിയിൽ പൊടിച്ചു തേങ്ങ ചിരകി ശർക്കര ചുരണ്ടി അരിപ്പൊടിയിൽ ചേർത്ത് കൈകൊണ്ട് കുഴച്ച് ഉരുട്ടിയെടുത്തു. പാത്രത്തിൽ അരിയുണ്ടകൾ നിരത്തി വച്ചു. അരിയുണ്ടയിലെ ചേരുവകൾ എന്തെല്ലാം? അരി, തേങ്ങ, ശർക്കര. പേജ് നമ്പർ അൻപത്തിയാറ്. വായിക്കാം, പൂർത്തിയാക്കാം. കലം കഴുകി വെള്ളം ഒഴിച്ചു അടുപ്പിൽ വെച്ചു തീ കത്തിച്ചു വെള്ളം തിളച്ചു അരിയിട്ടു അരി വെന്തു ചോറ് വാർത്തു കുഞ്ഞുമോൾ വന്നു പാത്രം എടുത്തു ചോറ് വിളമ്പി കറികൾ വിളമ്പി ചോറ് കഴിച്ചു കൈ കഴുകി പാത്രം കഴുകി വച്ചു. വാക്യങ്ങൾ ക്രമത്തിലാക്കാം. മൂന്ന് വാക്യങ്ങൾ തന്നിട്ടുണ്ട്. പാത്രം അടച്ചു വച്ചു, ഈച്ച വന്നു ചുറ്റും പറന്നു, കുഞ്ഞുമോൾ കണ്ടു. ഇത് ക്രമത്തിലെഴുതുമ്പോൾ ഈച്ച വന്നു ചുറ്റും പറന്നു, കുഞ്ഞുമോൾ കണ്ടു, പാത്രം അടച്ചു വച്ചു എന്നിങ്ങനെ ക്രമത്തിലെഴുതണം. കണ്ടെത്താൻ പറയാം. ചോറ് വിളമ്പിയ പാത്രം കുഞ്ഞുമോൾ അടച്ചു വച്ചത് എന്തിന്? തുറന്നുവെച്ച ചോറുപാത്രത്തിൽ ഈച്ച വന്നിരിക്കാതിരിക്കാൻ.
പേജ് നമ്പർ അൻപത്തിയേഴ്. രുചിയുടെ പൊടിപൂരം. അമ്മുവിനിഷ്ടം അച്ചപ്പം, അടയും വടയും കുഴലപ്പം, ഇന്ദുവിനിഷ്ടം ഇടിയപ്പം, ഇഡലി ദോശ ചപ്പാത്തി, ഉസ്മാനിഷ്ടം ഊത്തപ്പം, ഉമ്മ ചുടുന്നൊരു പാലപ്പം, മധുവിനിഷ്ടം വട്ടേപ്പം, മധുരം കിനിയും നെയ്യപ്പം, പലഹാരങ്ങൾ പലതുണ്ടേ പല പല രുചിതൻ പൊടിപൂരം. പാട്ടിൽ പറയുന്ന പലഹാരങ്ങളുടെ പേരുകൾ പറയാം, എഴുതാം. അച്ചപ്പം, അട, വട, കുഴലപ്പം, ഇടിയപ്പം, ഇഡലി, ദോശ, ചപ്പാത്തി, ഊത്തപ്പം, പാലപ്പം, വട്ടേപ്പം, നെയ്യപ്പം. ഇനിയും ധാരാളം ആഹാര സാധനങ്ങളുണ്ടല്ലോ, എഴുതി ചേർക്കാം. പുട്ട്, അപ്പം, ഉണ്ണിയപ്പം, തെരളി, പഴംപൊരി, ഉള്ളിവട, പരിപ്പുവട, ഉഴുന്നുവട, അരിപ്പത്തിരി, പൂരി, ചോറ്. ഇതുകൂടാതെ നിങ്ങൾക്കറിയാവുന്ന പലഹാരങ്ങൾ എഴുതാവുന്നതാണ്. പേജ് അൻപത്തിയെട്ട്. ഫ്രൂട്ട് സാലഡ് തയ്യാറാക്കാം. ആവശ്യമായ സാധനങ്ങൾ: പഴവർഗ്ഗങ്ങൾ, കൈതച്ചക്ക, തണ്ണിമത്തൻ, ആപ്പിൾ, മുന്തിരി, ഏത്തപ്പഴം, മാതളം, ആവശ്യമെങ്കിൽ ഐസ്ക്രീം. തയ്യാറാക്കുന്ന വിധം: പഴങ്ങൾ നന്നായി കഴുകിയെടുക്കുക. ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് വൃത്തിയുള്ള ഒരു പാത്രത്തിലേക്കിടുക. ആവശ്യത്തിന് മധുരം ചേർക്കുക. നന്നായി ഇളക്കുക. Fruit salad ready. Page അൻപത്തി ഒൻപത്. കടങ്കഥകൾ വായിക്കാം, ഉത്തരം കണ്ടെത്താം. കടലിൽ നിന്ന് വരുന്നു ഞാൻ, അടുക്കള തന്നിലിരിക്കും ഞാൻ, വെള്ളം തൊട്ടാൽ അലിയും ഞാൻ, പറയൂ പറയൂ ഞാനാര്? ഉപ്പ്. ഏതു കറിക്കും രുചിയേകാൻ കൂട്ടുവിളിക്കാറുണ്ടെന്നെ, കറികൾ വെന്തു കഴിഞ്ഞെന്നാൽ പിന്നീടാർക്കും വേണ്ടെന്നെ. കറിവേപ്പില. ഭക്ഷണവുമായി ബന്ധപ്പെട്ട കൂടുതൽ കടങ്കഥകൾ കണ്ടെത്തി എഴുതാം. ഒന്ന്. ഇല്ലത്തമ്മ കുളിച്ചു വരുമ്പോൾ വെള്ളിക്കിണ്ണം തുള്ളിത്തുള്ളി. അരി തിളയ്ക്കുന്നത്. രണ്ട്. അഞ്ച് കോലൻ കിളികൾ കൂടി ഒരു മുട്ടയിട്ടു. കയ്യിലെ ചോറുരുള. മൂന്ന്. പുളിയില പോലെ കുറിയൊരു വസ്തു ഇടിയേറ്റിടിയേറ്റിങ്ങനെയായി. അവൽ. നാല്. പച്ചയ്ക്കൊരു കെട്ട്, ചുട്ടാലൊരു കൊട്ട. പപ്പടം. അഞ്ച്. കയ്യിൽ കയറി മെയ്യിലൊളിച്ചു. ചോറുരുള.
ആറ്. പിടിച്ചാൽ ഒരു പിടി, അരിഞ്ഞാൽ ഒരു മുറം. ചീര. പേജ് നമ്പർ അറുപത്. ചിത്രം നോക്കി കഥ എഴുതാം. ഒരു പൂവൻ കോഴിയുടെയും ഒരു പൂച്ചയുടെയും ചിത്രമാണ് തന്നിട്ടുള്ളത്. ഈ കഥ ഒരു മാതൃക മാത്രമാണ്. നിങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ച് ഇഷ്ടമുള്ള രീതിയിൽ എഴുതാവുന്നതാണ്. ചെമ്പൻ കോഴിയും ചക്കിപ്പൂച്ചയും. ഒരിക്കൽ ഒരിടത്ത് ഒരു സുന്ദരനായ ചുവന്ന പൂവൻ കോഴിയുണ്ടായിരുന്നു. അവൻ്റെ പേര് ചെമ്പൻ എന്നായിരുന്നു. ചെമ്പൻ്റെ ഉറ്റ ചങ്ങാതിയാണ് ചക്കി. ചക്കി ചെറിയ സുന്ദരിയായ ഒരു സ്വർണ്ണ നിറമുള്ള പൂച്ചയാണ്. ചക്കിക്ക് എന്ത് കിട്ടിയാലും അത് ചെമ്പൻ കോഴിക്കും കൂടി കൊടുക്കും. അങ്ങനെ അവർ ഒരു ദിവസം വയൽ വരമ്പത്തുകൂടി വരുമ്പോൾ വഴിയിൽ നിന്ന് ഒരു കവറിൽ കുറച്ച് ഗോതമ്പ് പൊടി കിട്ടി. ചക്കി അതെടുത്തിട്ട് പറഞ്ഞു, നമുക്ക് ഇതുകൊണ്ട് എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കാം. ചെമ്പൻ കോഴി സമ്മതിച്ചു. അവർ അതുമായി വീട്ടിലെത്തി. ചെമ്പൻ ഗോതമ്പ് കുഴച്ച് ചപ്പാത്തി ഉണ്ടാക്കാൻ തുടങ്ങി. ചപ്പാത്തിയെല്ലാം പരത്തി വെച്ചു. അടുപ്പിൽ പാത്രം ചൂടായപ്പോൾ ചെമ്പൻ ചപ്പാത്തി ഇട്ട് ചുടാൻ തുടങ്ങി. ചപ്പാത്തി വെന്തപ്പോൾ നല്ല മണം പരന്നു. ചക്കിപ്പൂച്ചയ്ക്ക് കൊതിയായി. അവൾ ചാടി ചൂട് ചപ്പാത്തി എടുത്തു. അവളുടെ കുഞ്ഞു നാക്ക് പൊള്ളി. അവൾ മ്യാവൂ മ്യാവൂ എന്ന് ഉറക്കെ കരഞ്ഞു. ചെമ്പൻ അവളോട് പറഞ്ഞു, നീ ധൃതി കാണിക്കണ്ട. എല്ലാ ചപ്പാത്തിയും ചുട്ട് നമുക്ക് ചൂടാറുമ്പോൾ സമാധാനമായി സന്തോഷത്തോടെ തിന്നാം. ചക്കിപ്പൂച്ചയ്ക്ക് അവളുടെ തെറ്റ് മനസ്സിലായി. അവൾ നാണിച്ച് തല താഴ്ത്തി. ഗുണപാഠം: സൗഹൃദത്തിൽ പ്രധാനം ഒത്തൊരുമയാണ്. പേജ് നമ്പർ അറുപത്തിയൊന്ന്. വരികൾ കൂട്ടിച്ചേർക്കാം. അപ്പം അപ്പം ഇടിയപ്പം, അച്ഛൻ ചുട്ടു ഇടിയപ്പം. അപ്പം അപ്പം പാലപ്പം, അമ്മ ചുട്ടു പാലപ്പം. അപ്പം അപ്പം ഉണ്ണിയപ്പം, ചേച്ചി ചുട്ടു ഉണ്ണിയപ്പം. അപ്പം അപ്പം വട്ടയപ്പം, മുത്തശ്ശി ചുട്ടു വട്ടയപ്പം. ഞാൻ പറയട്ടെ. ഇഡലി. എന്നെ ആവിയിലാണ് വേവിക്കുന്നത്. അരിമാവ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഉണ്ണിയപ്പം. എന്നെ എണ്ണയിലാണ് ചുടുന്നത്. എനിക്ക് നല്ല മധുരമാണ്. പുട്ട്. എന്നെ ആവിയിലാണ് വേവിക്കുന്നത്. അരിമാവ്, ഗോതമ്പ് മാവ് എന്നിവ രണ്ടുകൊണ്ടും എന്നെ ഉണ്ടാക്കാവുന്നതാണ്.